കോഴിയുടെ സാധാരണ ശരീര ഊഷ്മാവ് നാൽപ്പത് പോയിന്റ് നാല് ഒന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. അതുകൊണ്ടുതന്നെ അന്തരീക്ഷ ഊഷ്മാവിലുള്ള വ്യതിയാനം കോഴികളെ പെട്ടെന്ന് ബാധിക്കും. കോഴിയുടെ വളർച്ച, മുട്ട ഉൽപ്പാദനം, ആരോഗ്യം എന്നിവയെ കൂടിയ താപനില നന്നായി ബാധിക്കും. അനുയോജ്യമായ ശരീര ഊഷ്മാവ് കോഴികൾക്ക് ലഭ്യമാക്കണം. എന്നാൽ മാത്രമേ മികച്ച വളർച്ചാ നിരക്കും വരുമാനവും ലഭിക്കൂ. മികച്ച തീറ്റ പരിവർത്തന ശേഷിക്ക് ഇരുപത്തൊന്ന് ദശാംശം രണ്ട് നാല് ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് അനുയോജ്യം. എന്നാൽ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ഈ താപനില ശീതകാലത്തു മാത്രമേ ലഭിക്കൂ. ചൂടുകാലങ്ങളിൽ താപനില സാധാരണയിൽ നിന്ന് ഉയരുകയും അത് കോഴികളിൽ ചൂടുമൂലമുള്ള സമ്മർദ്ദത്തിനും കുറഞ്ഞ വളർച്ചാ നിരക്കിനും മുട്ട ഉൽപ്പാദനത്തിനും കാരണമാവുന്നു. ഇത് കർഷകന് വലിയ നഷ്ടമുണ്ടാക്കും. വിയർപ്പു ഗ്രന്ഥികളുടെ അഭാവവും ഉയർന്ന ശരീര ഊഷ്മാവുമുള്ളതിനാൽ അന്തരീക്ഷ ഊഷ്മാവ് മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസിൽ കൂടുന്നത് കോഴികൾക്ക് അസഹനീയമാണ്. തീറ്റ എടുക്കുന്നതിലും ഉൽപ്പാദനക്ഷമതയിലും ഗണ്യമായ കുറവ് വരിക, മരണനിരക്ക് കൂടുക എന്നിവ ഉഷ്ണകാലത്ത് ഇറച്ചിക്കോഴികളിലും മുട്ടക്കോഴികളിലും കണ്ടുവരുന്നു. കിതപ്പ്, അനങ്ങാതെ നിൽക്കുക, ചുമരിനടുത്തോ തണുത്ത പ്രതലത്തിലോ പതുങ്ങിയിരിക്കുക, കൂടുതൽ വെള്ളം കുടിക്കുക, ചിറകുകൾ വിടർത്തിവെക്കുക, നനഞ്ഞ പൂവും താടയും എന്നിവയാണ് ഉയർന്ന താപനിലയിൽ കോഴികൾ പ്രകടിപ്പിക്കുന്ന ചില ലക്ഷണങ്ങൾ. നേരിട്ട് സൂര്യപ്രകാശം കോഴിക്കൂട്ടിൽ പതിയാതിരിക്കാൻ ശ്രദ്ധിക്കുക. അനുയോജ്യമായ മേൽക്കൂര ഉപയോഗിക്കുന്നത് വഴി കോഴിക്കൂട്ടിനകത്ത് പുറത്തുള്ള താപനിലയേക്കാൾ അഞ്ച് മുതൽ പത്ത് ഡിഗ്രി സെൽഷ്യസ് വരെ കുറയ്ക്കാൻ സാധിക്കും. ഉഷ്ണകാലത്ത് ആറിഞ്ച് കനത്തിൽ ഓലമേഞ്ഞ മേൽക്കൂരയിൽ നിർമ്മിച്ച കൂട് മറ്റേത് മേൽക്കൂര നിർമ്മാണ സാമഗ്രിയേക്കാളും കോഴികൾക്ക് ചൂടിൽ നിന്നും ആശ്വാസം നൽകും. വലിയ ഫാമുകളിൽ അലുമിനിയത്തിന്റെ മേൽക്കൂരയാണ് കൂടുതലായി ഉപയോഗിക്കുന്നത്. കൂടുതൽ കാലം നിലനിൽക്കും എന്നുള്ളതും ചൂട് പ്രതിരോധിക്കും എന്നുള്ളതും ഇതിന്റെ നേട്ടമാണ്. ഇതൊന്നുമില്ലാത്ത കൂടുകളിൽ മേൽക്കൂര തറയിൽ നിന്നും അത്യാവശ്യം ഉയരത്തിലായിരിക്കണം. അങ്ങനെയെങ്കിലേ കോഴിക്കൂട്ടിനകത്ത് കൂടുതൽ തണുപ്പ് അനുഭവപ്പെടൂ. തറയും മേൽക്കൂരയും തമ്മിലുള്ള ഉയരം പൗൾട്രി ഷെഡിന്റെ നടുവിൽ നാലു മീറ്ററും വശങ്ങളിൽ മൂന്ന് പോയിന്റ് അഞ്ച് മീറ്ററുമായിരിക്കണം. ഉഷ്ണകാലത്ത് ചൂട് കൂടുകയാണെങ്കിൽ ഓലമേയുകയോ മേൽക്കൂരയുടെ പുറത്തെ പ്രതലത്തിൽ വെള്ള പെയിന്റോ അലുമിനിയം പെയിന്റോ പൂശുകയോ ചെയ്യണം. ഇത് സൂര്യരശ്മികളെ പ്രതിരോധിക്കാൻ സഹായിക്കും. കൂടാതെ അകത്തെ പ്രതലത്തിൽ കറുത്ത പെയിന്റ് അല്ലെങ്കിൽ ടാർ പൂശുന്നത് ചൂട് വലിച്ചെടുക്കാൻ സഹായിക്കും. പൗൾട്രി ഹൗസിന്റെ വീതി ഏഴു മീറ്ററിൽ കൂടാൻ പാടില്ല. അങ്ങനെ സംഭവിച്ചാൽ കൂട്ടിലേക്ക് ആവശ്യമായ വായു പ്രവേശിക്കുകയില്ല.
മേൽക്കൂരയ്ക്ക് മുകളിൽ സ്പ്രിംഗ്ലർ ഫിറ്റ് ചെയ്യുന്നത് മേൽക്കൂര തണുപ്പിക്കാൻ സഹായിക്കും. കഠിനമായ ചൂടുകാറ്റ് തടയുന്നതിനു വേണ്ടി പൗൾട്രി ഹൗസിനു ചുറ്റും പെട്ടെന്ന് വളരുന്ന തണൽ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കാം. ചൂടുകാലങ്ങളിൽ തീറ്റ ഒരാഴ്ചയിൽ കൂടുതൽ സൂക്ഷിക്കരുത്. അതിരാവിലെയും വൈകുന്നേരവും തീറ്റ കൊടുക്കുന്നത് വഴി കോഴികളിലെ മരണനിരക്ക് കുറയ്ക്കാൻ സാധിക്കും. മുട്ടക്കോഴികൾക്ക് ഉച്ചയ്ക്ക് ശേഷം കാൽസ്യം കൊടുക്കുന്നത് നല്ലതാണ്. ഉഷ്ണകാലത്ത് ഉൽപ്പാദനം കുറയുന്നതിനുള്ള മുഖ്യ കാരണം തീറ്റ എടുക്കുന്നത് കുറയുന്നതാണ്. നനഞ്ഞ പൊടിത്തീറ്റയുടെയോ പെല്ലറ്റ് തീറ്റയുടെയോ കൂടെ കൊഴുപ്പോ ശർക്കരപ്പാവോ ചേർക്കുന്നത് തീറ്റ എടുക്കുന്നത് വർദ്ധിപ്പിക്കും. ചൂടുകാലത്ത് സാധാരണ കുടിക്കുന്നതിന്റെ രണ്ടിരട്ടി വെള്ളം കുടിക്കുന്നു. അതുകൊണ്ടുതന്നെ കൂടുകളിൽ വെള്ളപ്പാത്രത്തിനുള്ള വിസ്തീർണം കൂടുതലായിരിക്കണം. ശുദ്ധവും വൃത്തിയുള്ളതും തണുത്തതുമായ വെള്ളം മുഴുവൻ സമയവും കൂടുകളിൽ ലഭ്യമാക്കണം. വെള്ളപ്പൈപ്പുകളിൽ സൂര്യപ്രകാശം ഏൽക്കരുത്. വെള്ളം ചൂടാകുന്ന പക്ഷം ദിവസത്തിൽ രണ്ടോ അതിൽ കൂടുതലോ തവണ വെള്ളം മാറ്റേണ്ടതാണ്. തീറ്റ എടുക്കുന്നത് വർദ്ധിപ്പിക്കാൻ തീറ്റയിൽ ഊർജത്തിന്റെ അളവ് പത്ത് ശതമാനം കുറയ്ക്കാവുന്നതാണ്. തീറ്റയിൽ രണ്ട് ശതമാനം കൂടുതൽ മാംസ്യം ചേർക്കാം. കൂടാതെ വിറ്റാമിനുകൾ, ധാതുക്കൾ, അമിനോ അമ്ലം, രക്താതിസാരം തടയുന്നതിനുള്ള മരുന്ന് എന്നിവയുടെ അളവ് വർദ്ധിപ്പിക്കാവുന്നതാണ്. തീറ്റയിൽ പോയിന്റ് അഞ്ച് ശതമാനം അപ്പക്കാരം, പോയിന്റ് അഞ്ച് ശതമാനം അമോണിയം ക്ലോറൈഡ് എന്നിവ ചേർക്കുന്നത് ഗുണം ചെയ്യും. ചൂടുകാലങ്ങളിൽ ഇറച്ചിക്കോഴികളിൽ കരളിൽ നിന്നും രക്തം വാർന്നു പോകുന്ന രോഗം കൂടുതലായി കാണുന്നു. രാവിലെ കഴിച്ച തീറ്റയുടെ ദഹനം സംഭവിക്കുക ഉച്ചയ്ക്ക് ശേഷമായിരിക്കും. ഈ സമയത്ത് ശരീരോഷ്മാവ് വർദ്ധിക്കുന്നു. ചൂടുകാലങ്ങളിൽ ഉയർന്ന ശരീര ഊഷ്മാവും അന്തരീക്ഷ ഊഷ്മാവും കോഴിയുടെ മരണത്തിന് കാരണമാവും. അതുകൊണ്ടുതന്നെ ചൂടുമൂലമുണ്ടാവുന്ന മരണം കൂടുതലും ഉച്ചസമയത്തായിരിക്കും. ചൂടുകാലത്ത് കോഴികൾ കൂടുതലായി തൂവൽ പൊഴിക്കാറുണ്ട്. ശരീരത്തിൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചൂട് പുറംതള്ളുന്നതിനു വേണ്ടിയാണ് ഇത്. ഈ കാലയളവിൽ ബാഹ്യപരാദ ജീവികൾ കൂടുതലായിരിക്കും. ഭക്ഷണ ക്രമീകരണം വഴി ഒരു പരിധിവരെ ദഹനസമയത്തെ ശരീര ഊഷ്മാവ് വർദ്ധിക്കുന്നത് തടയാൻ സാധിക്കും. തീറ്റയിലെ ഊർജത്തിന്റെയും അമിനോ അമ്ലങ്ങളുടെയും അളവ് ചൂടുകാലത്ത് കോഴികളിൽ അനുഭവപ്പെടുന്ന ആയാസം നിയന്ത്രിക്കുന്നുണ്ട്. കിതപ്പ് കോഴികളുടെ ശരീരത്തിലെ വെള്ളം നഷ്ടമാക്കും. അതുകൊണ്ടുതന്നെ ഉഷ്ണക്കാലത്ത് നിർജ്ജലീകരണം സംഭവിക്കാതിരിക്കാൻ കൂടുതൽ വെള്ളം കൂടുകളിൽ ലഭ്യമാക്കണം. തണുത്ത കുടിവെള്ളം കൂടുതൽ തീറ്റയും വെള്ളവും എടുക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. പൗൾട്രി ഫാമിനു ചുറ്റും തണൽ മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നത് വഴി ചൂട് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സാധിക്കും. News desk, Mathrubhumi news.